തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന Thekkinkadu Carnival two thousand twenty five November രണ്ടിന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
നമ്മൾ പമ്മി പമ്മിയെ ഈ വീട്ടിൽ മോഷ്ടിക്കാൻ വേണ്ടി വന്നല്ല, നിന്റെ ഭാര്യയെ വിളിക്കാൻ വേണ്ടി വന്നല്ലേ?
എൻ്റെ അമ്മ, ഞാനതങ്ങ് മറന്നുപോയി.
അതൊക്കെ മറന്നുപോയി. എടാ, നമ്മളൊരു പെണ്ണിനെ വിളിക്കാൻ വരുമ്പോൾ ഇങ്ങനെ പമ്മി പമ്മി വന്നുകൂടാ, നമ്മളിങ്ങനെ നെഞ്ചും വിരിച്ചു വരണം.
പിന്നെ ഇങ്ങനോ
ആ പതുക്കെ വിരി, അല്ലെ നിൻ നട്ടലിന്റെ കണക്ഷൻ വിട്ടു. അതുകൊണ്ടാ.
എൻ്റെ ജീവിതത്തിൽ ഒരു പ്രത്യേക കാര്യം ഇന്ന് സംഭവിച്ചു.
നീ ഇപ്പൊ ഇന്ന് കുളിച്ചല്ലടാ?
അതല്ലെന്ന് അമ്മാവൻ, ഞാൻ കാത്തിരുന്ന് കാത്തിരുന്ന് എൻ്റെ കല്യാണം നടന്നെന്ന്
അല്ല എടാ, നീ എന്തിനാടാ പാത്തിരുന്ന് കല്യാണം നടത്തിയത്? നാല് പേര് അറിഞ്ഞ് കല്യാണം കഴിക്കണ്ടായിരുന്നോ?
നോക്കി ഇരുന്നിരുന്ന് എൻ്റെ കല്യാണം കഴിച്ചെന്ന്.
ബാക്കിയുള്ളവരെ നിരങ്ങി നിരങ്ങിയാണോ കല്യാണം കഴിക്കുന്നത്?
അമ്മാവൻ, ഞാനൊരു കാര്യം അമ്മാവനോട് ചോദിച്ചോട്ടെ?
എന്താ?
അമ്മ ആർച്ച കണ്ടിട്ടുണ്ടോ?
നമ്മളിങ്ങോട്ട് വന്നപ്പോ പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ ചുറ്റി വളഞ്ഞ സാധനം.
എൻ്റെ അമ്മാവ അതാ ആർച്ച് ആർച്ചക്കുട്ടിയെ കണ്ടിട്ടുണ്ടോ?
ആ എടാ, അതിന്റെ സൈഡിൽ തന്നെ ഇരിപ്പുണ്ടല്ലോ നേർച്ചപ്പെട്ടി.
ആ അമ്മാവൻ എൻ്റെ കല്യാണത്തിന് വന്നിട്ടില്ലല്ലേ?
ആ അന്ന് വാറല്ലായിരുന്നോ?
യുദ്ധമായിരുന്നോ?
യുദ്ധമല്ല, ഞാൻ അടിച്ചു വാറായിട്ട് കിടക്കുമല്ലായിരുന്നു.
ആ സദ്യ വിളമ്പിയ സമയത്ത് അമ്മാവനെ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത്.
വരാത്ത എനിക്കറിയാടാ, നിന്റെ കൂടെ ഇന്ന് ഒരു ഉരുള ചോറ് കഴിക്കാൻ പറ്റാത്തതുകൊണ്ടല്ലേ?
അതല്ല, ഇല എടുക്കാൻ ഒരുത്തിനും ഇല്ലായിരുന്നു അവിടെ.
പിന്നെ
അമ്മാവനവൻ പറന്ന് നടന്ന് ഇല എടുക്കുമല്ലോ.
പിന്നെ ഞാൻ പറഞ്ഞു തന്ന ഇലയെടുക്കാൻ ഞാൻ ബലിക്കാക്കല്ലേ എന്ന് പറഞ്ഞ.
അമ്മാവൻ, ഞാൻ ഒരു കാര്യം പറയാം.
ആ ആ ഏത് വിഷയാ?
ആർച്ചയുടെ അമ്മയുണ്ടല്ലോ, ഭയങ്കര വിഷയമാണ്. കെമിസ്ട്രി.
അപ്പൊ അവരുടെ ഭർത്താവോ?
അയാളിട്ടേച്ച് പോയില്ലേ?
അപ്പൊ പുള്ളിയുടെ കെമിസ്ട്രി വർക്കൗട്ട് ആയില്ല.
ആർച്ചയുടെ മുന്നിൽ ഇന്ന് അമ്മാവൻ ധൈര്യത്തോടെ ഒന്ന് സംസാരിക്കുവോ?
റിട്ടയർഡ് മേജറായി എനിക്ക് ധൈര്യം ഉണ്ടോന്നോ?
അങ്ങനെയാണ് ഒരു കാര്യം ചെയ്തല്ലോ, ഞാൻ അവരെ വിളിക്കട്ടെ.
അവരെ വിളി, സമയം പോകുന്നു.
ആർച്ചയുടെ അമ്മേ,
ഇച്ചിരി കൂടെ സൗണ്ട് താത്ത് വിളി, എന്നാലേ അവർക്ക് പഞ്ചിൽ കയറി വരാൻ പറ്റും.
ആർച്ചയുടെ അമ്മേ, ഹൂയ്,
ഓ എടാ, ഒന്ന് മുറുക്ക വിളിയടാ.
ആർച്ചയുടെ അമ്മേ,
ആ അത് തന്നെ.
ആ വരുന്ന വരുന്ന.
ഓ കണ്ടോടാ, ഇത്ര ആഠ്യത്വമുള്ള ഒരു തറവാടി പറഞ്ഞ അമ്മയോടാണോ നീ അനാവശ്യമൊക്കെ പറഞ്ഞത്? അവരെ മുഖത്തൊക്കെ നോക്കിയേ, എന്തൊക്കെ സൗന്ദര്യം നോക്കിയേ, ദേവിയല്ലേ വന്ന് നിൽക്കുന്നത്? അവരെ പറ്റിയാണോ നീ ഇങ്ങനത്തെ അനാവശ്യം സംസാരിച്ചത്? ഞാൻ സംസാരിക്കാം.
ആരാ മനസ്സിലായില്ല?
ഞാനും എൻ്റെ അമ്മാവൻ പൂവച്ചൽ ശശി, വെറും ശശി.
പൂ വെച്ചില്ലെങ്കിലോ? ശശി പൂ വെച്ചാലും വെച്ചില്ലെങ്കിലും ത്രിസന്ധി നേരത്ത് ഞാൻ ആരോടും സംസാരിക്കാറില്ല.
കണ്ടോടാ കണ്ടോടാ, അതാണ് തറവാട്ടി പറഞ്ഞ ആള്. കണ്ടാ? അതെ, ഞങ്ങളൊരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. മോന്റെ എടാ നിന്ന് വിളിക്കടാ.
ആർ ആർച്ചയുടെ അമ്മേ.
അയ്യോ മോനിതപ്പ വന്നു.
ആ ഇച്ചിരി നേരമായി.
പട്ടി തന്റെ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്റെ ഈ വീട്ടുമുറ്റത്ത് കയറണമെന്ന്. എടാ നീ എന്ത് സർക്കസ് കാണിച്ചാലും എന്റെ മോള് എന്റെ കൂടെ വരുന്ന പരിപാടിയില്ല. ഇറങ്ങടാ.
ഏ അമ്മ, ആ ഒരു കാര്യം പറയാം.
എന്തോന്ന്
എനിക്കിന്ന് രണ്ടിലൊന്നറിയാതെ ഞാനിവിടുന്ന് പോകത്തില്ല.
രണ്ടിലൊന്നാണ് ഞാൻ നീ പോവോ?
ആ ഞാൻ പോകത്തുള്ളൂ.
ഇത് രണ്ട്, ഇതൊന്ന്. ഇറങ്ങടാ ഇറങ്ങടാ.
ആ പോയേക്കാം.
അയ്യമ്മ അങ്ങനെ പോയ അങ്ങനെയാ
ആ അങ്ങനെ
ആ അത് ശരി, സെക്യൂരിറ്റിയും കൊണ്ട് എന്നെ വരട്ടാൻ വന്നേക്കുമല്ലേ നീ?
തീരുമാനമായിട്ട്
ആണ്ടാ എന്നെ സെക്യൂരിറ്റിനെ വിളി.
എന്നെയല്ല അമ്മാവനെയാ.
എന്നെയാണോ?
ആ
അപ്പൊ എന്നെ മനസ്സിലായില്ലല്ലേ?
എനിക്ക് ആര് ആരെന്നറിയാം?
നിങ്ങൾ ഉറങ്ങുമ്പോൾ ഞാൻ ഉണർന്നിരിക്കും.
അതാ ഞാൻ പറഞ്ഞ സെക്യൂരിറ്റി എന്ന്.
അതല്ലല്ലോ, ഞാനിങ്ങനെ അറ്റൻഷനായിട്ട് നിൽക്കും.
അപ്പൊ സർവേ കല്ല്.
ഞാൻ റിട്ടയർഡ് മേജറാണ്.
നീ മേജറാണോ മൈനറാണെങ്കിലും എന്റെ വീട്ടുമുറ്റത്ത് കിടന്ന് കറങ്ങിയ കുറ്റിച്ചൂല് ഞാൻ എടുക്കും. വിളിച്ചോണ്ടിറങ്ങ്, വിളിച്ചോണ്ടിറങ്ങ്.
അതെ അതെ, ഞങ്ങൾ ചുമ്മാ ഇങ്ങോട്ട് കയറി വന്നല്ല.
ആ
പറ, പേരെന്നാന്ന് പറഞ്ഞേ?
ഭവാനിയമ്മ.
ഭവാനിയമ്മ, നടന്ന കാര്യം പറ. ഈ പിള്ളേരുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് പറ.
പിള്ളേരുടെ ജീവിതത്തിലോ എന്റെ ഒരു പൊന്നു കുഞ്ഞിനെ, എന്റെ പൊന്നു മോളെ ഞാന് സിൽവറും ഗോൾഡും കൊടുത്താ കെട്ടിച്ചു കൊടുത്തത്.
ആഹാ, അതന്നെ സംഭവം.
സിൽവർ പഞ്ചും ഗോൾഡൻ പഞ്ചും എഴുപത്തയ്യായിരം സ്വർണം ഒരു ലക്ഷം രൂപ കൊടുത്ത് കെട്ടിച്ചു വിട്ട്.
ആ, അങ്ങനെ അങ്ങനെ. ഓ ആ ആ, അതിനിപ്പോ എന്താ കുഴപ്പം? എന്താ?
ആദ്യ രാത്രി എന്റെ പൊന്നു മോളെ ഒരു പന്ത്രണ്ടര മണിയാ പെണ്ണീറ്റ് നോക്കിയപ്പോ ഇവനെ ബെഡ്റൂമിൽ കാണാനില്ല.
ഏ
അവളെവിടെയൊക്കെ നോക്കിയെന്നറിയാമോ?
ആണോ?
അവസാനം അടുക്കള വാതിൽ തുറന്നപ്പോ ഒരു സൗണ്ട്.
അയ്യോ, അതെന്താ?
എന്റെ മോള് നോക്കിയപ്പം ഇവ അമ്മിക്കല്ലിട്ട് ഉരയ്ക്കുവാ.
നീ കല്യാണം കഴിക്കേണ്ടവനല്ല.
എന്റെ അമ്മാവ എനിക്ക് കിട്ടിയ സ്വർണം ഞാൻ ഉറച്ചു നോക്കണ്ടേ?
ആ, പാതിരാത്രിയിലാണോ സ്വർണ്ണം ഉരച്ച് നോക്കാൻ പോകുന്നത്? നിനക്ക് ബോധമുണ്ടോ?
പിന്നെ ഞാനെപ്പോ ഉറയ്ക്കണം?
സ്വർണ്ണം ഉരച്ച് നോക്കിയ സ്വർണം.
ഉരച്ചത്. എന്നിട്ട് മുമ്പ് എന്റെ എന്റെ കുഞ്ഞിന് അസുഖം ഉണ്ടെന്ന്.
അസുഖം കൊണ്ട് ഇല്ലെങ്കിൽ എനിക്ക് അത്ര സ്ത്രീധനം തരത്തില്ലല്ലോ.
അല്ല, അസുഖം കല്യാണം കഴിക്കത്തില്ല.
എന്റെ അമ്മാവ ഞാൻ പറയട്ടെ, അന്ന് ആദ്യ രാത്രി ഞാനൊരു പത്ത് മണിയായപ്പോ ഞാൻ, ആർച്ചക്കുട്ടി നീ ഉറങ്ങുവാണോ?
ഏ ആ ആ
ചേട്ടാ ഞാൻ ഉറങ്ങുവാ.
ആ
ഞാനൊരു രണ്ട് മണിയായപ്പം ചെന്നു. ചെന്നപ്പം ചോദിച്ചു, ആർച്ചക്കുട്ടി നീ ഉറങ്ങുവാ? ഇല്ല ചേട്ടാ ഞാൻ ഉറങ്ങിയില്ലെന്ന് പറഞ്ഞു.
ആ ഹാ ഹാ
പിന്നെ നേരം വെളുത്തൊരു ആറു മണിയായപ്പം ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു, ആർച്ചക്കുട്ടി നീ ഉറങ്ങുവാ? ചേട്ടാ ഞാൻ ഉറങ്ങുവല്ലെന്നു.
ആ ഹാ ഹാ
അപ്പൊ അതിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രശ്നമില്ലേ?
എന്താ പ്രശ്നം?
അവക്ക് ഉറക്കമില്ലാഴികയാണ് അവിടെ അസുഖം.
എടാ, ട്യൂബ് ലൈറ്റിൽ ഉണ്ടായവനെ അവക്കല്ലടാ ഉറക്കമില്ലാത്ത, നിനക്കാണ് ഉറക്കമില്ലാത്ത. ഉറക്കമില്ലെന്ന് അസുഖം. നീ പോയി വല്ല ഉറക്കഗുളിക കഴിച്ചിട്ട് ഉറങ്ങടാ. ഭവാനിയമ്മേ,
എന്താ ഭവാനി അമ്മയ്ക്ക്
നിങ്ങളെ മകളെ ഇവന്റെ കൂടെ പറഞ്ഞു വിട്ടാൽ രണ്ടുണ്ട് കാര്യം.
രണ്ടുണ്ടയ്ക്ക് കാര്യം.
അതല്ല, അതായത് ഞങ്ങളുടെ തറവാട്ടിൽ പാരമ്പര്യമായിട്ട് ഒരു കട്ടിലുണ്ട്.
പിന്നെ അത് ഏത് തടി?
അത് ആഞ്ഞിലി.
എത്ര വർഷം പഴക്കം വരും?
അതൊരു എൺപത് വർഷത്തെ പഴക്കം വരും.
ആ കൊടുക്കുന്നുണ്ടോ?
ഞാൻ കട്ടിൽ വിൽക്കാൻ വേണ്ടി വന്ന. ആ
ഈ പഴയ ഉരുപ്പടികളൊക്കെ മാറ്റി സൂക്ഷിക്കുന്ന പ്രകൃതം എനിക്കുണ്ട്.
ആ എനിക്കും പഴയ സാധനത്തോടെ താല്പര്യം.
ആ
അപ്പോൾ ഈ കട്ടിലിൽ പ്രത്യേകതയുണ്ട്.
എന്താ പ്രത്യേകത?
എന്തോ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങളുടെ വീട്ടിൽ കല്യാണം കഴിച്ച് വരുന്നവര് ഈ കട്ടിലിൽ ശാന്തി മുഹൂർത്തം ആഘോഷിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് നല്ല ബുദ്ധി ഉണ്ടാകും, ഓജസ് ഉണ്ടാകും, തേജസ് ഉണ്ടാകും.
ആ ആ ഇതേപോലെ
അല്ല, ഇവന്റെ സമയത്ത് പലക ഇളകി കിടക്കൂല.
ആ അത് തോന്നി.
ആ, അപ്പൊ നിങ്ങള്
അമ്മാവ അമ്മാവ ചെരുവായിട്ട് ആ കട്ടിലേലാണോ കിടക്കുന്നത്? എന്നിട്ടെല്ലാം അമ്മാവിന് പിള്ളേരുണ്ടാകത്തെ.
ഒറ്റയ്ക്ക് കട്ടിലെ കിടന്ന് മക്കളെ സൃഷ്ടിക്കാൻ ഞാൻ മാജിക്കാരനല്ല.
അതെ, നിങ്ങൾ എങ്ങനെ എന്ത് എന്ത് വേലത്തരം കാണിച്ചാലും എന്റെ മോളെ ഞാൻ അവന്റെ കൂടെ വിടത്തില്ല.
അല്ലെ, അവൻ എന്ത് തെറ്റ് ചെയ്തെന്ന് പറയൂ.
എന്ത് എന്ത് കൊച്ചു ചെയ്യണമെന്നോ? ആ നിക്കണം മരം കണ്ടോ?
അതേതാ മരം? അത് തേക്ക് മാഞ്ചിയാണോ?
ഇല്ല, നമ്മളൊന്നും ചെയ്യാം. ഇയാള് പറയുന്ന ഇയാള് എന്റെ മൂത്ത മോനെ പ്രസവിച്ച് എന്റെ ഒക്കത്ത് വെച്ച് എന്റെ കെട്ടിയോ നട്ട മരമാ അത്. ആ മരവും നട്ടിട്ട് അങ്ങനെ ഒരു പോക്ക് പോയി എന്നെയും കളഞ്ഞിട്ട്.
അതെ, ഈ ഭവാനിയമ്മ എത്ര മക്കളാ?
മൂന്ന് മക്കളാ.
അപ്പൊ പിന്നെ ബാക്കി നിൽക്കുന്ന മരങ്ങളൊക്കെയോ?
ഞാൻ നട്ടാ കിളിക്കത്തില്ലേ? ഏ അങ്ങനെ സംശയം ചോദിക്കാൻ വന്നേക്കുന്നു.
അല്ല, ഇവന് ഇവന് വേറെ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ഈ ബന്ധം ഒന്ന് കൂടാ വീട്.
വിടത്തില്ല.
എന്താ കാര്യം എന്ന് പറ.
ഇവന്റെ ദുശീലം ദുശീലമൊന്നും കദൽ മണ്ഡപത്തിൽ ഇരിക്കുന്നു.
ഇവനെന്ത് ദുശീലം? ആ ആ
അപ്പോഴേ എന്റെ വല്യണ്ണ ഒരാളുണ്ടേ, പുള്ളിക്കാരൻ വന്ന് പറഞ്ഞു, എടാ നല്ലൊരു ചടങ്ങ് നടക്കാൻ പോവാണ്, മദ്യപിച്ചവരെല്ലാം പുറത്തോട്ട് പോകാൻ പറഞ്ഞു.
ആ കാരണവന്മാരത് പറയും.
പറയുമല്ലോ.
പിന്നെ
ഞാൻ എന്റെ അണ്ണനെ അടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പുറത്തോട്ട് പോയില്ല, മദ്യപാനികൾക്ക് നാണക്കേടല്ലേ, സ്വന്തം തള്ളയായി പോയില്ലേ.
അതെ, ആ
ഞാൻ നോക്കിയപ്പം മേയറെ ഇവ ഇറങ്ങി പോണ്.
മേജർ
ആരും ആയിക്കട്ട് ഇവൻ ഇറങ്ങി പോണ്. പോയി മണ്ഡപത്തിന്റെ പുറത്ത് ഇങ്ങനെ ചാരി നിൽക്കുക.
എന്തിനാട്ടാ അവിടെ പോയി ചാരി നിന്നത്?
അമ്മ, ഞാനൊരു ഫോൺ ചെയ്യാൻ പോയത്.
ആ, അവൻ ഒരുപാട് കൂട്ടുകാരുണ്ട്, ഫോൺ ചെയ്യാൻ വേണ്ടി പോയത്.
ഫോൺ ചെയ്യേണ്ടി വരും. ഓക്കെ, സമ്മതിച്ചു. അത് കഴിഞ്ഞിട്ട് തിരുമേനി അല്പം തീർത്ഥം ഇവന്റെ കയ്യിൽ ഒഴിച്ചു കൊടുത്തു.
ആഹാ,
അതും കുടിച്ചിട്ട് ചന്ദനത്തെ തൊട്ട് ഒറ്റ നക്കായി. കുടിയന്മാർക്ക് നാണക്കേട് ഉണ്ടാക്കില്ലേ?
എന്തിനാ ചന്ദ്രൻ ടച്ചിങ്സ് ആക്കിയത്?
എൻ്റെ അമ്മാവ ആ കല്യാണ സമയത്തല്ലോ വെന്തുരുകി വേർത്ത് നിൽക്കുമായിരുന്നു. ഉള്ളൊന്ന് തണുത്തോട്ടെന്ന് വിചാരിച്ചു ചന്ദനം വാരി തിന്നാ.
ഭവാനിയമ്മേ, ഉള്ളൊന്ന് തണുക്കാൻ വേണ്ടി അവൻ ചെയ്ത പരിപാടിയാ.
അവന്റെ ഉള്ളു തണുക്കാൻ വേണ്ടി അതും പൊട്ടും.
ആ, എങ്ങനെ പൊക്കി?
അവസാനം ഞാൻ പൊക്കിയവന് എന്റെ മോളുടെ തിരുനെറ്റിയിൽ ഇത്തിരി സിന്ദൂരം ചേർത്താൻ പറഞ്ഞപ്പോ ദേ നോക്ക്, ഇവൻ രണ്ട് വിരലേല് സിന്ദൂരം എടുത്തിട്ടേ ഒരു കൊടയരിങ്ങനെ കുടഞ്ഞിട്ട് വേണ്ട.
എന്തിനാണ് മേനി വെച്ചത്? താഴെ വെക്കട്ടെ
ഞാൻ സ്ഥിരമായിട്ട് താഴെയല്ലേ വെക്കുന്നത്.
ആണോ?
ആ.
അവൻ
കുറച്ചു കഴിഞ്ഞപ്പോ എന്റെ മേയറെ എന്റെ മോളെടുത്തൊരു പനന്തത്ത ചുണ്ടൊക്കെ ചുവന്നിങ്ങനെ നിൽക്കുന്നു. അങ്ങനെയുള്ള ഇവന് ഞാൻ എന്റെ മോളെ കൊടുക്കണോ?
നിക്ക് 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 നിങ്ങൾ ഈ അവസാനം പറഞ്ഞ സംഭവം എനിക്ക് അത്ര വലിയ താല്പര്യം ഉണ്ടായിട്ട് സാധനമൊന്നുമല്ല. കാര്യം അതായത് ഇവൻ ഈ പുറത്തു പോയി കൂട്ടുകാരെ ഒത്ത് മദ്യപിക്കാതിരിക്കാൻ വേണ്ടി എനിക്ക് കിട്ടുന്ന സ്വന്തം കോട്ടയിൽ നിന്ന് ഞാൻ ഇവന് മദ്യം കൊടുക്കുമായിരുന്നു.
എന്തോ ആ അത് ശരി.
മാത്രമല്ല, ഞാൻ ഡെറാഡൂണിലായിരുന്നപ്പോൾ അവിടെ ഭയങ്കര തണുപ്പല്ലേ.
ആ
ഞാൻ നോക്കുമ്പോൾ ഈ ചെറുക്കൻ നിന്ന് വിറക്കിന്ന്.
ഷോ
ഞാനൊരു എന്താണ് വിറക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു തണുപ്പുണ്ടാന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഒരു പാക്കറ്റ് സിഗരറ്റ് വാങ്ങിച്ചു കൊടുത്തു കേട്ടോ.
ആ അതുകൊണ്ട് കൂട്ടുകെട്ടുകളൊക്കെ വിട്ടു.
അതാണ് എന്റെ സംഭവം. കിട്ടുമില്ല, ഒരു കൂട്ടുകെട്ടുമില്ല.
ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്.
നിന്നോട് ഇറങ്ങാൻ ഞങ്ങൾ കാര്യങ്ങൾ
നീ അവിടെ നില്ല്, ഇയാളിറങ്ങ്. ഒന്നും അറിയാത്തൊരു പിഞ്ച് പൈതലിനെ ഇങ്ങനെ നശിപ്പിച്ചിട്ട് ഇവിടെ വീരവാദം അടിക്കുന്നു. ഇറങ്ങ്.
അല്ല, ഞാൻ അവനെ കൊച്ചു അവനെ
നിലവിളക്കിന് കുത്തിയ കേസില്ല. ഇറങ്ങ് ഇറങ്ങ്.
അല്ല അതല്ല, ഏതായാലും
തുളസിത്തറ പൊട്ടിച്ച് നെഞ്ചിലടിക്കുന്ന. ഇറങ്ങ് ഇറങ്ങ് മേയറെ, അവനെ വിളിച്ചോണ്ട് ഇറങ്ങ്.
എനിക്ക് ഒരു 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 കാര്യം പറയട്ടെ.
എന്തുവാ
നിങ്ങളെ മോളെ ഇവന്റെ കൂടെ വിട്ടാൽ ഇവൻ പൊന്നു പോലെ നോക്കും.
ഇവൻ പൊന്നു പോലെ നോക്കുന്ന എന്താണ് ഉറപ്പ്?
ഉറപ്പെന്താന്നോ?
ആ
നിങ്ങൾ ആ കോട്ടയത്തും കൊല്ലത്തും വന്ന് അന്വേഷിച്ച് നോക്ക്.
ഞാൻ കോട്ടയത്തും കൊല്ലത്തും എന്തിനു വന്ന് അന്വേഷിക്കണം?
അവന്റെ ആ ആദ്യ ഭാര്യ കോട്ടയത്തും രണ്ടാമത്തെ ഭാര്യ കൊല്ലത്തുവാ.
ആ
അപ്പൊ അവര് പറയും നിങ്ങളെ മോളെ പൊന്നു പോലെ നോക്കുവോ ഇല്ലയോ എന്ന്.
ഇറങ്ങടാ അവിടെ നിന്ന്.